നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായതോടെ തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ ജില്ലയിൽ സജീവമായി. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് നിരീക്ഷണ ചുമതലകൾ നിർവഹിക്കാൻ മൂന്ന് ഒബ്സർവർമാരാണ് എത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ബാച്ച് I A S ഉദ്യോഗസ്ഥനായ വികാസ് സീതാറാം ജി ഭാലെയാണ് മണ്ഡലത്തിലെ ജനറൽ ഒബ്സർവർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ ജില്ലയിൽ സജീവമായി. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് നിരീക്ഷണ ചുമതലകൾ നിർവഹിക്കാൻ മൂന്ന് ഒബ്സർവർമാരാണ് എത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ബാച്ച് I A S ഉദ്യോഗസ്ഥനായ വികാസ് സീതാറാംജി ഭാലെയാണ് മണ്ഡലത്തിലെ ജനറൽ ഒബ്സർവർ. രണ്ടായിരത്തി പതിനഞ്ച് I P S ഉദ്യോഗസ്ഥയായ ഗൗതമി Sally police ഒബ്സർവറുടെയും രണ്ടായിരത്തി എട്ട് I R S ഉദ്യോഗസ്ഥനായ ഹിവാസെ അനൂപ് സദാശിവ് എക്സ്പെൻഡിച്ചർ ഒബ്സർവറുടെയും ചുമതല നിർവഹിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ഒബ്സർവർമാരെ നേരിട്ട് ബന്ധപ്പെടാം. ചെറുതോണി സർക്കാർ അതിഥി മന്ദിരത്തിലാണ് ഒബ്സർവർമാരുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയും വൈകുന്നേരം നാല് മണി മുതൽ അഞ്ച് വരെയും ജനറൽ ഒബ്സർവറെ അതിഥി മന്ദിരത്തിലെ നൂറ്റിയൊന്നാം നമ്പർ മുറിയിൽ പൊതുജനങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. Election desk, Medianet.